ഇടുക്കി മൂന്നാർ ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലം തുരുമ്പെടുത്ത് നശിക്കുന്നു. മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനടയാത്ര സുഗമമാക്കുന്നതിനായിട്ടാണ് ഈ പാലം നിർമ്മിച്ചത്. എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുമാണ് ആവശ്യം.
മൂന്നാർ ടൗണിൽ സദാസമയവും കാൽനടയാത്രികരുടെ തിരക്കുള്ള പാലമാണ് മഴവിൽ പാലം. മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനടയാത്ര സുഗമമാക്കുന്നതിനായിട്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം നിർമ്മിച്ചത്. എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നാണ് ആക്ഷേപമുയർന്നിട്ടുള്ളത്. ഇതോടെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവും ഉയരുന്നു.
பாலம் பார்த்தீங்கன்னா கிட்டத்தட்ட ஒரு பத்து பன்னெண்டு வருஷத்துக்கு மேலே ஆயிடுச்சு. இந்த பாலத்தை பார்த்தீங்கன்னா இப்போ ரொம்ப டேமேஜ் ஆகிருக்கு. அதுவும் பார்த்தீங்கன்னா எல்லாம் துரும்பிடிச்சு போயிருக்கு. இப்படியே இந்த பாலத்தை இப்படியே விட்டுட்டாங்கன்னா இனி கொஞ்ச நாளில் இது துரும்பிடிச்சு கீழே விழறக்கூடிய சூழ்நிலையில் இருக்குது. அதே மாதிரி பார்த்தீங்கன்னா மழை டைமில் அந்த பாலத்தில் நடக்க முடிய மாட்டேங்குது, கால் ஸ்லிப் ஆகுது.
തിരക്കേറുന്ന സമയങ്ങളിൽ മൂന്നാർ ടൗണിൽ കാൽനടയാത്ര പോലും ഏറെ പ്രയാസമാണ്. മഴവിൽ പാലത്തിലൂടെ ടൗണിലെ മാർക്കറ്റ് ഭാഗത്ത് നിന്ന് മാട്ടുപ്പെട്ടി റോഡിലേക്കും ദേവികുളം റോഡിലേക്കുമൊക്കെ ആളുകൾക്ക് സഞ്ചരിക്കാനാകും. ടൗണിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന മഴവിൽ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും പാലം കൂടുതൽ ആകർഷകമാക്കണമെന്നാണ് ആവശ്യമുയർന്നിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.